അമേരിക്ക എന്ന് പറയുന്നത് ഒരു കിട്ടാക്കനിയായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ വിദേശികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കും അതുപോലെ തന്നെ മലയാളികൾക്കും. ഇന്ത്യയിലെ അതുപോലെ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല തന്നെ വിദേശ ജോലി ഉന്നം വെച്ചുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, എവിടെ പോയാലും ഏത് കൊച്ചു ഗ്രാമത്തിൽ പോയാലും I L T S, German ഭാഷ, ബി വൺ ബി ടു ഇത് മാത്രമേ കാണാനുള്ളൂ. ഞാൻ നോർത്ത് ഇന്ത്യയിൽ റോഡ് സഞ്ചാരം നടത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇത് തന്നെയാണ് ഞാൻ കണ്ടത്. ഏത് കുഗ്രാമത്തിൽ ചെന്നാലും ഓക്കെ I L T S ഇല്ലാതെ ഇംഗ്ലണ്ടിന് പോകാം, ഓസ്ട്രേലിയയ്ക്ക് പോകാം, അതുപോലെ തന്നെ ജർമ്മൻ ഭാഷ, ബി വൺ ബി ടു ഇത് തന്നെ കാണാനല്ലോ. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖല തന്നെ എയിമിങ് ആ സ്വപ്നം കണ്ടുകൊണ്ടാണ്. ഇപ്പം നമ്മുടെ സി എം ഐ അച്ഛന്മാർ പോലും അവിടെ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന you know institute നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പല പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും. ഇപ്പോൾ ട്രംപ് ഭരണത്തിൽ വന്നതോടുകൂടി സംഗതികളുടെ കിടപ്പ് മാറി. അതിന് കാരണം മറ്റൊന്നുമല്ല, അനധികൃത കുടിയേറ്റം. ട്രംപ് ഉന്നം വെച്ചിരിക്കുന്നത് അനധികൃത കുടിയേറ്റത്തെയാണ്. പക്ഷേ അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് എച്ച് വൺ എച്ച് ബി അതുപോലെ തന്നെ മറ്റ് വിസകളും എന്ന് മാത്രമല്ല, അമേരിക്കയിലേക്ക് വെറുതെ വിസിറ്റ് ചെയ്യാനുള്ള വിസയ്ക്ക് പോലും കർശനമായ നിയന്ത്രണങ്ങൾ അദ്ദേഹം ഏർപ്പെടുത്തി. പ്രോസസ്സ് വളരെ complicated. H one B visa നിങ്ങൾക്കറിയാമല്ലോ. എച്ച് വൺ ബി വിസയ്ക്ക് ഇപ്പോൾ വൺ ഹൺഡ്രഡ് തൗസൻഡ് ഡോളേഴ്സ്, ഒരു ലക്ഷം ഡോളറാണ് ഫീ അദ്ദേഹം വെച്ചിരിക്കുന്നത്. അതായത് ഓൾമോസ്റ്റ് തൊണ്ണൂറ് ലക്ഷം രൂപ. ആർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും? സാധാരണക്കാർക്ക് അത് പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോൾ അമേരിക്കയിൽ എച്ച് വൺ ബി വിസയിലുള്ളവർക്ക് പോലും അത് പുതുക്കാനോ അത് ട്രാൻസ്ഫർ ചെയ്യാനോ ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ കാനഡയിൽ കാനഡയിലെ കാര്യം വളരെ കഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ചെറുപ്പക്കാർ പഠിക്കാനെന്നൊക്കെ പറഞ്ഞ് കാനഡയ്ക്ക് പോയത്. അവിടെ ഇപ്പോൾ കടലാസില്ലാത്തവർക്ക് ജോലിയില്ല എന്നുള്ള സ്ഥിതി വന്നിരിക്കുകയാണ്. നമ്മുടെ പല മലയാളികളും പത്തും മുപ്പതും ലക്ഷം മുടക്കി കാനഡയ്ക്ക് പോയത് പഠിക്കാനെന്ന പേരിലാണ്. പക്ഷേ കാര്യമായിട്ട് ആരും പഠിക്കുന്നില്ല. എല്ലാവരും ഏതെങ്കിലും റെസ്റ്റോറൻറ്റുകളിലോ കെ എഫ് സിയിലോ മക്ഡൊണാൾഡ്സിലോ അങ്ങനെയൊക്കെ ജോലി ചെയ്യുമായിരുന്നു. ന്യായമായിട്ടുള്ള ശമ്പളം കിട്ടും. പക്ഷേ അതിന് ഭയങ്കരമായ കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തി. പലരും തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതാണ് ബെറ്റർ എന്ന് കരുതുന്നവർ വരെയുണ്ട്. നൗ ട്രംപ് അമേരിക്കയിൽ ചെയ്തു കൂട്ടുന്നത് എന്താണ് എന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹം കടലാസില്ലാത്തവരെ, ഇല്ലീഗൽസിനെ നാട് കടത്താനായിട്ട് അദ്ദേഹം കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. ഏതാണ്ട് മൂന്ന് ലക്ഷം നാല് ലക്ഷം പേരെ അദ്ദേഹം ഈ ആറ് ഏഴ് മാസം കൊണ്ട് നാട് കടത്തിക്കഴിഞ്ഞു. അതിനകത്ത് പല ഇന്ത്യക്കാരുമുണ്ട്. അതിനോടൊപ്പം തന്നെ പല റിസ്ക് എടുത്ത വഴികളിൽ കൂടിയും ഇങ്ങോട്ട് നുഴഞ്ഞു കയറാനായിട്ട് ഇപ്പോഴും ഇന്ത്യക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ശോചനീയം. പക്ഷേ അവർ വിജയിക്കുന്നില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഇങ്ങോട്ട് വരാനായിട്ടുള്ള വഴികൾ, അതുപോലെ സ്റ്റുഡൻറ്റ് വിസയിൽ വരാൻ പോലും ഉള്ള വഴികൾ ഓൾമോസ്റ്റ് അടഞ്ഞിരിക്കുകയാണ്. ഞാനിപ്പോൾ നമ്മുടെ മലയാളികളോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ ഈ പരസ്യങ്ങൾ കേട്ടുകൊണ്ട്, ഈ സ്കൂളുകാരുടെ പരസ്യങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. യു കെയിലേക്കും അതുപോലെ തന്നെ കാനഡയിലേക്കും അയർലൻഡിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒക്കെ പരസ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
ആ പരസ്യങ്ങൾ കണ്ട് ഒത്തിരി ഒത്തിരി പേര് ഒത്തിരി പേര് നൂറുകണക്കിന് ആൾക്കാർ കബളിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ മനുഷ്യരെ കബളിപ്പിച്ച് ജീവിക്കുന്നവരാണ് ഈ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് അല്ലെങ്കിൽ വിസ ഏജൻസി നടത്തുന്നവർ എന്ന് നിങ്ങൾ നിങ്ങൾ ഓർക്കണം. ഇപ്പോൾ യു കെയിലേക്ക് പോയ പല മലയാളികളും പല ഇന്ത്യക്കാരും അവിടെ ഇല്ലാത്ത വൃദ്ധസദനം, ഇല്ലാത്ത സ്കൂളുകളിൽ അഡ്മിഷൻ, വെറുതെ കടലാസുണ്ടാക്കി കൊടുത്തു. ആ കടലാസിൻ്റെ പുറത്താണ്, അതായത് ഇല്ല, അങ്ങനൊരു വൃദ്ധസദനമില്ല, അങ്ങനൊരു സ്കൂളില്ല, കള്ളക്കടലാസ് കള്ളപ്പേപ്പർ ഉണ്ടാക്കി കൊടുത്ത് അതിൻ്റെ പുറത്താണ് വിസ അടിച്ച് അവിടെ ചെന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും സ്കൂളും ഇല്ല, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അങ്ങനെ ഒരു കോളേജും ഇല്ല, ഹോസ്പിറ്റലും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അവരിപ്പോൾ യു കെ ഗവൺമെൻറ് അവരെ തപ്പിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലം ഞാനിപ്പം നിങ്ങളോട് പറയാനുള്ളത്, തൽക്കാലം ഈ ഏജൻസികളുടെ പഞ്ചാര വാക്ക് കേട്ടും അവരുടെ പ്രലോഭനങ്ങളിൽ ഇട അവരുടെ പ്രലോഭനങ്ങളിൽപ്പെട്ട് നിങ്ങളുടെ വിലപ്പെട്ട പണം നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you.